ഏതൊരാളുടെ മൊബൈലുകളും അവൻ റീചാർജ് ചെയ്യുന്നത് അവന്റേതായ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ, ഇന്ന് നമ്മളുടെ മൊബൈലുകളിലേക്ക് പോലും സോഷ്യൽ മീഡിയകളിലൂടെ കടന്നു വരുന്നത് കണ്ണു പൊത്തേണ്ടി വരുന്ന വൃത്തികേടുകളും തോന്നിവാസങ്ങളുമാണ്. അതാളുകളെ കാണിച്ച് പണമുണ്ടാക്കാനും ആ അശ്ലീലതയിലൂടെ വരുമാനമുണ്ടാക്കാനും പബ്ലിസിറ്റി നേടാനും ഏത് മാർഗവും സ്വീകരിക്കാൻ മടിയില്ലാതായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ നഗ്നതയെക്കുറിച്ചും ഔറത്തിനെക്കുറിച്ചും യാതൊരു ചിന്തകളുമില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മളുടെ കൺമുൻപിലുള്ള ഈ കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മൂല്യത്തകർച്ചയും അശ്ലീലതയും ഏറ്റവും കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് കുടുംബരംഗത്താണ് എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു വസ്തുതയാണ്. കാരണം മുമ്പെങ്ങും കേൾക്കാത്ത നിലക്ക് കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. ദാമ്പത്യ ജീവിതങ്ങൾ പലതും അഭിനയങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. പരസ്പരം വഞ്ചിക്കലും പരസ്പരം ചതി നടത്തലുമൊന്നും വലിയൊരു കുറ്റമായി ഇന്ന് പലരുടെയും മനസ്സുകളിലേക്ക് കടന്നു വരുന്നില്ല. അവനവന്റെ സന്തോഷം, നമ്മളുടേതായ കാഴ്ചപ്പാടുകൾ എന്ന സ്വാർത്ഥ മനോഭാവത്തിലേക്ക് തീരുകയും അതിനേക്കാൾ അപകടകരമായ പ്രകൃതി വിരുദ്ധ ബന്ധങ്ങൾ ഇന്ന് സമൂഹത്തിൽ ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. സത്യത്തിൽ ഇന്ന് ബഹുഭൂരിപക്ഷം ആളുകളും കുടുംബത്തെ വെറുക്കുന്നവരുണ്ട്. എന്താണ് ദാമ്പത്യം, എന്താണ് കുടുംബം എന്നൊക്കെ ചില മീഡിയകൾ സമൂഹത്തെ മുൻപിൽ കാണിച്ച് നിർമ്മിക്കുന്നത് ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും നിറഞ്ഞ് ജീവിക്കാൻ മറക്കാൻ പ്രേരിപ്പിക്കുന്ന വലിയൊരു സങ്കടം. അതാണ് കുടുംബം എന്ന നിലക്കാണ് മീഡിയകൾ ഇന്ന് ദാമ്പത്യ കുടുംബ ജീവിതത്തെ ഈ സമൂഹത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വളർന്നു വരുന്ന പല പെൺമക്കൾക്കും കല്യാണത്തിന് താല്പര്യമില്ല. ഇനി അഥവാ കല്യാണം കഴിച്ചാൽ പോലും ആ ദാമ്പത്യ ജീവിതം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണം എന്നതിന് പകരം എങ്ങനെ എത്ര എളുപ്പം അടിച്ചു പിരിയാം എന്ന് ചിന്തിക്കുന്നൊരു മാനസികാവസ്ഥയിലേക്ക് ഇന്നത്തെ കൗമാരങ്ങളും യൗവനങ്ങളും ദാമ്പത്യത്തെ തൊട്ട് എത്തിപ്പെടാനുള്ള കാരണം.
വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് കുടുംബം? നിങ്ങൾക്ക് ഭോഗിക്കാൻ മാത്രമാണോ കുടുംബം? ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് വെച്ച് വളമ്പാനും തിന്നാനും രമിക്കാനും വേണ്ടി മാത്രമുള്ളതാണോ കുടുംബം? എന്തിനാണ് കുടുംബം, എന്താണ് കുടുംബം എന്ന് വിശദീകരിക്കപ്പെടുന്നിടത്ത് വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഈ ലോകത്തുള്ള സാമൂഹിക ക്രമം നിലനിർത്താൻ വേണ്ടി റബ്ബ് നിശ്ചയിച്ച ഒരു ഇബാദത്താണ് വിവാഹം എന്നുള്ളത്. ഈ ലോകം നിലനിന്ന് പോകണമെങ്കിൽ ഇവിടെ മനുഷ്യൻ പ്രത്യുൽപാദനം നടത്തണം. ഇവിടെ മനുഷ്യന്റേതായ ചില രീതികളിലേക്ക് അവന്റെ ജീവിതം അവൻ കൊണ്ടുവരണം. ഒരു മനുഷ്യ ജീവിതത്തിൽ വിവാഹമില്ലെങ്കിൽ ഒരിക്കലും ആ സമൂഹം പുനർനിർമ്മിക്കപ്പെടുന്നില്ല. ആലോചിച്ചു നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ കാലഘട്ടത്തിൽ ചൈന എന്ന രാജ്യം അവരുടേതായ സന്താന ഉൽപാദനത്തിൽ നിയന്ത്രണം കൊണ്ടുവന്നു. നിങ്ങൾക്കൊരു കുഞ്ഞ് മാത്രമേ പാടുള്ളൂ എന്ന നിയമം. രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്കും ചൈന ആ നിയന്ത്രണം എടുത്തു കളഞ്ഞു. അന്നവർ പറഞ്ഞത് ജനസംഖ്യ വർദ്ധിക്കുന്നു, അത് നാടിന് പ്രശ്നമുണ്ടാക്കും, കൊള്ളാൻ പറ്റാത്തത്രയുണ്ടാകും എന്നൊക്കെ അവർ ആക്ഷേപിച്ചപ്പോ അന്നും മുസ്ലിം സമൂഹം ചൈനയോടെന്നല്ല, അതിനെ പിന്തുടരുന്ന കേരളത്തിലെ ചില കുടുംബങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയ്ക്ക് പ്രസവിക്കാൻ സാധിക്കുന്ന ആരോഗ്യമുള്ള കാലത്തോളം അവർ പ്രസവിക്കട്ടെ. അവസാനം ചൈന അനുഭവിച്ചത് ഒരു വാർദ്ധക്യ ലോകമായിരുന്നു. അതോടൊപ്പം തന്നെ അവരുടേതായ ജീവിതത്തിന്റെ മേഖലകളിൽ, കൃഷിയിടങ്ങളിൽ, ജോലി സമ്പാദന രംഗത്ത് കൃത്യമായൊരു വരൾച്ച അവർ നേരിട്ടു. ജോലി ചെയ്യാൻ ആളില്ല, ഉള്ളതെല്ലാം വാർദ്ധക്യത്തിലെത്തിയവർ. യുവാക്കളാവട്ടെ ഇത്തരത്തിലുള്ള ജീവിതത്തെ വെറുത്ത് വിവാഹമേ വേണ്ടെന്ന് വെച്ചു തുടങ്ങിയപ്പോ ചൈന നേരിട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായിരുന്നു അവരുടെ സാമ്പത്തിക രംഗത്തുള്ള പ്രശ്നങ്ങളും അവരുടേതായ ചില ബുദ്ധിമുട്ടുകളും. പിന്നീട് അങ്ങോട്ട് അവരാ നിയമത്തെയും നിയന്ത്രണത്തെയും എടുത്തു കളഞ്ഞപ്പോ കുടിൽ വ്യവസായം മുതൽക്ക് ഇന്ന് കേരളത്തിലെ അടുക്കളയിൽ പോലും എന്ത് വേണം എന്ന് തീരുമാനിക്കുന്ന ഒരു വളർച്ചയിലേക്ക് ചൈന എന്ന ഉൽപാദന രംഗം എത്തിയിട്ടുണ്ടെങ്കിൽ മനുഷ്യരെ സാമൂഹിക ക്രമം കൃത്യമായി മുൻപോട്ട് പോകണമെങ്കിൽ അവിടെ വിവാഹം നടക്കണം, അവിടെ സമൂഹം പുനർനിർമ്മിക്കപ്പെടണം. ഇനിയൊരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ ചിന്തിച്ചു നോക്കൂ. ഞാൻ ഉണ്ടാകണമെങ്കിൽ എന്റെ വാപ്പയൊരു ആണിനെ കെട്ടിയാൽ പോരാ, ഒരു പെണ്ണിനെ കെട്ടണം. ലോകം മാറ്റിമറിച്ച ഏതൊരാളുടെ പിന്നിലും ഒരു വാപ്പയും ഉമ്മയുമുണ്ട്. ഈ ഇരിക്കുന്ന നമ്മൾക്ക് ഓരോരുത്തരുടെയും രക്ഷിതാക്കള് അവനവന്റെ വിഭാഗത്തിൽ തന്നെ പെട്ട ഒരാണിനെ മാത്രം കെട്ടി, അല്ലെങ്കിൽ വിവാഹമേ വേണ്ടെന്ന് വെച്ചു. ഈ ലോകത്തുണ്ടാകുന്ന ഇന്നത്തെ മാറ്റങ്ങളോ പുരോഗതിയോ ഒരിക്കലും കൈവരിക്കാൻ സാധിക്കുകയില്ല.
അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, നിങ്ങൾക്ക് നിങ്ങളിലുള്ള ഒരു ഇണയെ അള്ളാഹു നിങ്ങൾക്ക് കണ്ടെത്തി തന്നിരിക്കുന്നു. അത് റബ്ബിന്റെ ദൃഷ്ടാന്തമാ. എന്തിനു വേണ്ടി? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി. ഒരു ഘട്ടം കഴിഞ്ഞാൽ മനുഷ്യന്റെ ശരീരം ആഗ്രഹിക്കുന്ന ചില രംഗങ്ങളുണ്ട്, അവന്റെ മനസ്സാഗ്രഹിക്കുന്ന ചില ജീവിതമുണ്ട്. അതിലേക്ക് അവനെ എത്തിക്കാൻ ഒരു സമൂഹത്തിന് സാധിക്കുമ്പോൾ മാത്രമേ ആ നാട് സുരക്ഷിതമാകൂ, കുടുംബം സുരക്ഷിതമാകൂ. ചിന്തിച്ചു നോക്കൂ, ഇന്നത്തെ കാലഘട്ടത്തിൽ വിവാഹത്തെ തള്ളിക്കളയുന്ന, നിഷേധിക്കുന്ന രണ്ട് വിഭാഗങ്ങളാണ്. ഒന്ന് സ്വവർഗരതിക്കാരായ ആളുകൾ, അവർക്ക് ഗേ സെക്സിനോടാ താല്പര്യം, ആ നാണിനുമായിട്ട് കല്യാണം കഴിക്കുക, അവരുമായിട്ട് ജീവിക്കുക. വേറെ ചിലർക്ക് ലെസ്ബിയൻ, പെണ്ണ് പെണ്ണിനെ കെട്ടുക, അവരുമായിട്ട് ജീവിക്കുക. ഇതിൽ രണ്ടിലും പെടാത്ത മൂന്നാമത്തെ ഒരു കൂട്ടർ ബ്രഹ്മചര്യം, വിവാഹമേ വേണ്ട. ഈ ഒരു മനസ്ഥിതിയിലേക്കാണ് ഈ സമൂഹം പോകുന്നതെങ്കിൽ, ഭൂരിപക്ഷം പോകുന്നതെങ്കിൽ ഈ സമൂഹത്തിൽ എന്ത് സംഭവിക്കും? ഇവിടെയുള്ള സ്വവർഗരതിക്കാരായ പലരും ആഗ്രഹിക്കുന്നത് ബാധ്യതകളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാ. കല്യാണം കഴിച്ചാ പിന്നെ മക്കളുണ്ടാവും, പിന്നെ അവർക്ക് മുലയൂട്ടേണ്ടി വരും, എന്റെ ശരീരമടയും, എന്റെ ആഗ്രഹങ്ങളൊക്കെ ഭർത്താവിന്റെ ചൊൽപ്പടിയിലാവും. ആണ് വിചാരിക്കുന്നു പിന്നെ പെണ്ണിനെ മക്കളെ നോക്കേണ്ടി വരും. ഇതാകുമ്പം my body my choice, ഞങ്ങൾക്ക് മക്കളില്ല, ഞങ്ങൾ സ്വതന്ത്രരാണ്, ഞങ്ങൾക്ക് തോന്നിയ കോലത്തിൽ ജീവിക്കാം. അവസാനം ആ സ്വവർഗരതിക്കാരായ ആളുകൾ അതിൽ ആനന്ദം അവസാനിക്കുമ്പോ പിന്നെ എത്തിപ്പെടുന്നത് കഞ്ചാവില. ഇന്ന് കേരളക്കരയിൽ പിടിക്കപ്പെടുന്ന എൺപത് ശതമാനം കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നതും ഇതുപോലെയുള്ള സ്വവർഗരതി ആഗ്രഹിക്കുന്നവരും എത്തിസ്റ്റുകളുമായിട്ടുള്ള ആളുകളാ, മതനിരീശ്വരവാദികളാ. അതോടൊപ്പം തന്നെ പിന്നീട് അവർ ചിന്തിക്കും, കഞ്ചാവിലും ആനന്ദം തീരുമ്പോ ഇനി ആത്മഹത്യ ചെയ്യാം, ജീവിതമേ നശിച്ചു. ആ രീതിയിലേക്ക് ഈ സമൂഹത്തിന്റെ അവസ്ഥകൾ എത്തിപ്പെടും. ഒരു താൽക്കാലിക സുഖം, അത് മാത്രമേ ഇത്തരത്തിലുള്ള സ്വവർഗരതിക്കാർ ആഗ്രഹിക്കുന്നുള്ളൂ. അതവസാനിക്കുമ്പോ അവരുടെ ജീവിതം വലിയ പരാജയത്തിലേക്കെത്തും.